പലയിടത്തും പല സമയത്തും യു എഫ് ഒകളുടെ പല ദൃശ്യങ്ങളും പലരും കണ്ടതായി ദൃക്സാക്ഷികളടക്കം പറയുന്നത് നാം ഏവരും കേട്ടിട്ടുണ്ട്. പറക്കും തളികകളെക്കുറിച്ചുള്ള ഒട്ടനവധി കഥകൾ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഔദ്യോഗികമായി ഇതുവരെ കൃത്യമായൊരു സ്ഥിരീകരണം വന്നിട്ടില്ല. ആരും തന്നെ അത് നിലനിൽക്കുന്നുവെന്ന് സർക്കാർ സംവിധാനങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും ആകാശത്ത് അസാധാരണ രൂപത്തിലുള്ള പലതരത്തിലുള്ള പറക്കുന്ന വസ്തുക്കളെ പലരും കണ്ടതായി അവകാശപ്പെട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ചിലർ ചിത്രങ്ങളും വീഡിയോകളും അടക്കം പുറത്തുവിട്ടിട്ടുമുണ്ട്. അതുപോലെ തന്നെ america യിൽ area fifty one എന്നൊരിടമുണ്ടെന്നും അവിടെ അന്യഗ്രഹ ജീവികൾ എത്തിയിട്ടുണ്ടെന്നും അവരെ അവരുടെ ശരീരം പഠിക്കുന്ന രീതിയിൽ ഇഴകീറി പരിശോധിക്കുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ അവിടെ സർക്കാർ സംവിധാനങ്ങൾ തന്നെ ഒരുക്കിയിട്ടുണ്ടെന്നുള്ള ആക്ഷേപവും ഉയരുന്നുണ്ട്. ഏറെ ദുരൂഹമായി ഇപ്പോഴും അത് നിലനിൽക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് america യിലെ തന്നെ ടെക്സാസിൽ കഴിഞ്ഞ ദിവസം യു എഫ് ഒകൾ എത്തി അന്യഗ്രഹ ജീവികൾ ഒരു സന്ദർശനം നടത്തിപ്പോയി എന്ന ആരോപണം ഉയരുന്നത്. കഴിഞ്ഞ ദിവസം പകൽ സമയത്താണ് പറക്കുന്ന ഒരു നിഗൂഢ വസ്തുവിനെ കണ്ടതായി പലരും പറയുന്നത്. അതിൻ്റെ ചില ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായി പ്രചരിക്കുന്നുണ്ട്. പറക്കും തളികയെക്കുറിച്ചുള്ള പഠനം നടത്തുന്ന ചിലർ ഇതിൻ്റെ വസ്തുതകൾ നിരത്തി തന്നെ പറയുന്നു. ഈ മാസം എട്ടാം തീയതി രാത്രി എട്ട് മണിക്ക് ശേഷം പലരും ഒരു പിരമിഡ് ആകൃതിയിലുള്ള ഒരു വസ്തു ആകാശത്തുകൂടി പറന്നു പോകുന്നതായി കണ്ടു. രണ്ട് മിനിറ്റ് നേരമെങ്കിലും അത് നീങ്ങുന്നത് പലരും പ്രകടമായി കണ്ടുവെന്നാണ് പറയുന്നത്. ഈ ദൃശ്യം കാണുന്ന സമയത്ത് ടെക്സസിൽ താമസിക്കുന്ന ഒരാൾ അതിൻ്റെ വീഡിയോ പകർത്തുകയും അത് ചിത്രം സൂം ചെയ്ത് ക്യാമറയിൽ പകർത്തുകയും ചെയ്തു. National U F O reporting സെന്ററിന് ഇയാൾ ഈ ദൃശ്യങ്ങൾ അയച്ചു കൊടുത്ത് ഇതെന്താണെന്ന് പരിശോധിക്കാൻ, ഇതിൻ്റെ വിവരം ലഭിക്കാനായി സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇരുണ്ട നിറത്തിലുള്ള ത്രികോണാകൃതിയിൽ കാണപ്പെട്ട ഈ വസ്തുവിൽ നിന്നും ചിലയിടത്ത് ചില സമയത്ത് പ്രകാശം പുറപ്പെടുവിക്കുന്നതും കാണാം. ചില സമയത്ത് ഇതിൻ്റെ നിറം മാറുന്നു, വെങ്കല നിറത്തിലേക്ക് ഇത് മാറുന്നുവെന്നും ഇയാൾ തന്നെ പറയുന്നുണ്ട്. സ്റ്റെൽത്ത് സാങ്കേതിക സംവിധാനമടക്കമുള്ളവയാണ് യു എഫ് ഒകളെന്ന് പലരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. വാനിഷിംഗ് പവർ അടക്കം ഈ യു എഫ് ഒകൾക്കുണ്ട്. അതുകൊണ്ട് ചില സമയത്ത് ഇത് പ്രകടമായിരിക്കും, ചില സമയത്ത് ഇത് അപ്രത്യക്ഷമാകുമെന്നും പലരും പറയുന്നുണ്ട്. U F O video record ചെയ്ത ഈ വ്യക്തി ഈ വസ്തുവിൻ്റെ ആകൃതി മാറിയതായി ശ്രദ്ധിച്ചെങ്കിലും അവർക്ക് ക്യാമറ ഉപയോഗിച്ച് ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ദൃശ്യങ്ങൾ ഒപ്പിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അറുപത് സെക്കൻഡ് നേരത്തിൽ കൂടുതൽ സമയത്തും അത് ഒരു നേരെ രീതിയിൽ തന്നെ സഞ്ചരിക്കുകയും അത് കിഴക്ക് ദിശയിലേക്ക് സഞ്ചരിക്കുകയും ചെയ്തു. ത്രികോണാകൃതിയിലുള്ളതാണോ പിരമിഡ് രൂപത്തിലാണോ ഉള്ളത് എന്ന കാര്യത്തിൽ പല അവ്യക്തതകളും നിലനിൽക്കുന്നുണ്ട്. N U F O R C ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ യു എഫ് ഒകളുമായി ബന്ധപ്പെട്ടുള്ള പഠനം നടത്തി വരുന്ന ഒരു സംഘടന കൂടിയാണ്. അവർ ഈ ദൃശ്യങ്ങൾ ഇഴകീറി പരിശോധിക്കുന്നുണ്ട്. അന്യഗ്രഹ സം സമ്പർക്കത്തിനുള്ള കൃത്യമായ തെളിവ് ഇതുവരെയും നമുക്ക് ലഭ്യമായിട്ടില്ല. ഈ ഒരു ചെറിയ ദൃശ്യം കൊണ്ട് നമുക്കൊരിക്കലും അന്യഗ്രഹ ജീവികളെന്ന് പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ പറയാനായി സാധിക്കത്തുമില്ല.
അമേരിക്കൻ സൈനിക ഉദ്യോഗസ്ഥർ ഇതുമായി ബന്ധപ്പെട്ട തെളിവില്ല എന്ന് ശക്തമായി വാദിക്കുന്നുണ്ട്. കഴിഞ്ഞ മൂന്നാഴ്ചകൾക്കുള്ളിൽ ടെക്സസിൽ മാത്രം N U F O R സിക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ട പത്ത് സംഭവങ്ങളുണ്ടായിരുന്നു സമാനമായ വിഷയം. അതിലൊന്നാണ് ഇത്. മണിക്കൂറിൽ ഇരുപത് മുതൽ മുപ്പത് മൈൽ വരെ വേഗത്തിൽ ഈ യു എഫ് ഒകൾക്ക് പറക്കാൻ കഴിയുമെന്നാണ് റിപ്പോർട്ടുകളിലൂടെ സൂചിപ്പിക്കുന്നത്. ഇതിനു മുൻപും സമാനമായ യു എഫ് ഒകൾ പലരും പലയിടത്തും വെച്ച് കണ്ടിട്ടുണ്ട്. പറക്കുന്ന സമയത്ത് ഇതൊരു ശബ്ദവും പുറപ്പെടുവിക്കില്ല എന്നാണ് ഇതിനു മുൻപ് യു എഫ് ഒയെ നേരിട്ട് കണ്ടൊരു ദൃക്സാക്ഷി പറയുന്നത്. ആറ് മുതൽ ഏഴ് അടി വരെ നീളമുള്ളതാണ് ഈ യു എഫ് ഒകൾ. ഈ വർഷം മാത്രം ഇരുപത് തവണ america യ്ക്ക് മുകളിലൂടെ സമാനമായ കറുത്ത ത്രികോണാകൃതിയിലുള്ള ഇരുണ്ട നിറത്തിലുള്ള വസ്തുക്കൾ ഇരുപതോളം തവണ america യ്ക്ക് മുകളിലൂടെ പറന്നുവെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. മെയ് മാസത്തിൽ മറ്റൊരാൾ ഇളം പച്ച ലൈറ്റുകളുള്ള ഒരു ഫുട്ബോൾ മൈതാനത്തിൻ്റെ വലിപ്പമുള്ളൊരു വലിയ വസ്തു ആകാശത്തു കൂടി പറന്നു പോകുന്നത് കണ്ടുവെന്നും പറയുന്നുണ്ട്. ഇതിനൊരു ദിവസം മുൻപ് ന്യൂയോർക്കിലെ ഹഡ്സൺ വെള്ളച്ചാട്ടത്തിൽ മുപ്പതിനായിരം അടി ഉയരത്തിൽ ഇതേ സമാനമായൊരു യു എഫ് ഒ പലരും കണ്ടിരുന്നു. ഇതെന്താണെന്ന് അന്ന് ഏവരിലും കൗതുകമുണർത്തിയത് കൂടിയായിരുന്നു. യു എഫ് ഒകളുടെ ദൃശ്യങ്ങളുടെ കാര്യത്തിൽ ടെക്സാസ് ഏറ്റവും വലിയൊരു ഹോട്ട്സ്പോട്ടുകളിലൊന്നാണ്. ടെക്സസിൽ പലയിടത്തായി പലരും യു എഫ് ഒകളെ കണ്ടിട്ടുണ്ടെന്നും അതിൻ്റെ ചിത്രങ്ങൾ പകർത്തിയെന്നും നമുക്ക് അറിയാനായി കഴിയുന്നുണ്ട്. അൺഐഡൻറ്റിഫൈഡ് അനോമലസ് ഫിനോമിന എന്നാണ് ഇതിനെ വിളിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ അടുത്തായി പറക്കും തളികയുടെ ഒരു പുതിയ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അമേരിക്കൻ മാധ്യമപ്രവർത്തകനായിട്ടുള്ള ജെറമി കോർബൽ എന്നയാളാണ് ഈ ദൃശ്യങ്ങൾ പകർത്തി മാധ്യമലോകത്തിന് പുറത്തേക്ക് വിട്ടത്. ഒരു അമേരിക്കൻ സൈനികൻ പകർത്തിയ ദൃശ്യങ്ങളായിരുന്നു ഇതെന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപതിൽ അഫ്ഗാൻ പാകിസ്ഥാൻ അതിർത്തിയിൽ വെച്ചാണ് ഈ ദൃശ്യം ചിത്രീകരിച്ചത്. അതിനുശേഷം അവർ ഈ അടുത്ത് ആ ചിത്രം പുറത്തുവിടുകയായിരുന്നു. മേഘങ്ങൾക്കിടയിലൂടെ വലിയൊരു തളിക പറന്നു നീങ്ങുന്നു. അത് ആ വീഡിയോ ദൃശ്യത്തിൽ ഒപ്പിയെടുത്തു. തിരിച്ചറിയപ്പെടാത്ത ഒരു അസാധാരണ പ്രതിഭാസമെന്നാണ് അമേരിക്കൻ പ്രതിരോധ വകുപ്പ് ഇതിനെ വിശേഷിപ്പിച്ചതുപോലും. ഒരു തെർമൽ വീഡിയോ ദൃശ്യമാണ്. സഞ്ചാരത്തിനായി എന്തെങ്കിലും എഞ്ചിൻ പ്രവർത്തിക്കുന്നതിൻ്റെ സൂചനകളൊന്നും തന്നെ ഇല്ലാതെയാണ് ഈ പറക്കും തളിക പറന്നു പോകുന്നത്. എഞ്ചിൻ സാഹചര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അത് മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഏതെങ്കിലും വാഹനമായിരിക്കാം, ഡ്രോണുകളായിരിക്കാം, അതല്ലെങ്കിൽ വിമാനങ്ങളായിരിക്കാമെന്ന് അനുമാനിക്കാമായിരുന്നു. അതല്ലാതെ ഒരു വസ്തു പറക്കുന്നെങ്കിൽ അത് അസ്വാഭാവികത തന്നെയാണ്. സാധാരണ വിമാനങ്ങളും മറ്റും ആകാശത്തൂടി പോകുമ്പോൾ പുകയോ അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട താപമോ ഒക്കെ പുറത്തു പോകാറുണ്ട്. ഇത് തെർമൽ ക്യാമറ ദൃശ്യങ്ങളിൽ കൃത്യമായി കാണാനും കഴിയും. പക്ഷേ ഇതാദ്യമായിട്ടാണ് നമ്മുടെ കേട്ടുകേൾവിയുള്ളതുപോലെ പറക്കും തളികയുടെ രൂപത്തിലുള്ള യു എ പി സൈനികരുടെ ക്യാമറയിൽ തന്നെ ബന്ധപ്പെട്ടത്. ഒരു വ്യോമസേനാ താവളത്തിൽ നിന്നുള്ള നിരീക്ഷണ ദൗത്യത്തിനിടയിലാണ് ഈ രംഗം ഒപ്പിയെടുക്കാനായി കഴിഞ്ഞത്. എങ്ങനെയാണ് ഈ തളികയ്ക്ക് ആകാശത്തു കൂടി സഞ്ചരിക്കാൻ കഴിയുന്നത്? ഇതുവരെയും അറിയില്ല. എന്നിരുന്നാലും പറക്കും തളികകളെക്കുറിച്ചുള്ള സിദ്ധാന്തങ്ങൾക്ക് കൂടുതൽ കരുത്തു പകരുന്ന ദൃശ്യങ്ങളായിരുന്നു ഇത്. അതുപോലെ തന്നെ ലോകത്തിലേക്കും വെച്ച് യു എഫ് ഒ ചരിത്രത്തിലെ അന്യഗ്രഹ ജീവി സിദ്ധാന്തത്തിലെയും ഏറ്റവും ശ്രദ്ധേയമായൊരു ഭാഗമേതെന്ന് ചോദിച്ചാൽ അതിനേവരും പറയുന്നത് റോസ്വെൽ എന്നായിരിക്കും.
കാരണം അതൊരു ദുരൂഹ സംഭവമാണ്. നടന്നിട്ട് എഴുപത്തിയഞ്ച് കൊല്ലങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഈ ദുരൂഹ സംഭവമുണ്ടായി. മെക്സിക്കോയുമായി അതിർത്തി പങ്കിടുന്ന അമേരിക്കൻ സംസ്ഥാനമായിട്ടുള്ള ന്യൂ മെക്സിക്കോയിലാണ് റോസ്വെൽ എന്ന സ്ഥലമുള്ളത്. റോസ്വെല്ലിലെ ഒരു കാലി വളർത്തുകാരനായിട്ടുള്ള മാക് ബ്രേസൽ കൃഷിയിടത്തിൽ ചുമ്മാ നടക്കാനിറങ്ങി. അപ്പോഴാണ് വളരെ വിചിത്രമായൊരു സംഭവം അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ചില സാധനങ്ങൾക്കിടയിൽ ബ്രേസലിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു ഒരു വസ്തു. വളരെ വേഗത്തിൽ ലോക്കൽ പോലീസിനെ വിളിച്ച് വരുത്തുകയും ചെയ്തു. എന്നാൽ പോലീസ് എത്തിയപ്പോൾ തങ്ങൾക്ക് പരിഗണിക്കാൻ പറ്റുന്നതിനും അപ്പുറത്തേക്കാണ് ഈ വിഷയമെന്ന് മനസ്സിലായപ്പോൾ അമേരിക്കൻ ആർമിയെ ബന്ധപ്പെട്ട് കാര്യങ്ങൾ അറിയിച്ചു. അമേരിക്കൻ ആർമി ഇന്റലിജൻസ് ഓഫീസറായിട്ടുള്ള ജെസ്സി മാർസലും സംഘവും സ്ഥലത്തെത്തി ബ്രേസലിനോടൊപ്പം കൃഷി സ്ഥലത്തേക്കെത്തി. തകർന്നു കിടന്ന എന്തോ അവശിഷ്ടങ്ങളായിരുന്നു ആ ആർമി ഉദ്യോഗസ്ഥർ കണ്ടത്. തൊട്ടു പിന്നാലെ തന്നെ സൈന്യം വാർത്താസമ്മേളനം നടത്തി പറക്കും തളിക റോസ്വെല്ലിൽ വീണുവെന്ന് തുറന്ന് സമ്മതിക്കുന്ന രീതിയിൽ. ആ പത്രസമ്മേളനം ലോകത്തെമ്പാടും വലിയ ചർച്ച ഉണ്ടാക്കി. റോസ്വെല്ലിൽ പറക്കും തളിക വീണെന്ന പ്രചാരണമുണ്ടായി. പക്ഷേ അമേരിക്കൻ സൈന്യം തൊട്ടു പിന്നാലെ അവരുടെ നിലപാടുകൾ മാറ്റി. വീണത് ഒരു കാലാവസ്ഥാ നിരീക്ഷണ ബലൂണാണെന്ന് അവർ മാറ്റിപ്പറഞ്ഞു. പറക്കും തളികയല്ലെന്ന് വാർത്താക്കുറിപ്പിറക്കി. അതോടെ പ്രശ്നം അവസാനിപ്പിച്ചു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ആണവശാസ്ത്രജ്ഞനായിട്ടുള്ള സ്റ്റാന്റൺ ഡി ഫ്രെഡ്മാൻ പുതിയൊരു വെളിപ്പെടുത്തൽ നടത്തി. കാലാവസ്ഥാ ബലൂണിൻ്റെ കഥ അതേവരെയും തെറ്റിദ്ധരിപ്പിച്ചതായിരുന്നു, ശരിക്കുമുള്ള വസ്തുത അതല്ല. ഇതോടെ റോസ്വെല്ലുമായി ബന്ധപ്പെട്ട ദുരൂഹ സിദ്ധാന്തങ്ങൾ ഒരുപാട് തന്നെ ഉയർന്നു കേട്ടു. അന്ന് റോസ്വെല്ലിൽ തകർന്നു വീണ വാഹനത്തിൻ്റെ അവശിഷ്ടം ഒരജ്ഞാത കേന്ദ്രത്തിൽ അതീവ രഹസ്യമായി സൂക്ഷിച്ചുവെന്നും അതിലെത്തിയ അന്യഗ്രഹ ജീവികൾ ഇപ്പോഴും അവിടെ america യുടെ പരീക്ഷണങ്ങൾക്ക് വിധേയരാകുന്നു എന്ന കഥകളടക്കം ഇപ്പോഴും ഉയർന്നു കേൾക്കുന്നുണ്ട്. തുടക്കത്തിൽ പരാമർശിച്ച area fifty one ഉൾപ്പെടെ.